അമ്മ, അച്ചമ്മയ്ക്ക് വയ്യ,
എന്താ? അതിനിപ്പോ ഞാൻ എന്ത് വേണോ?
കുറച്ച് ചൂടുവെള്ളം കൊടുക്കാൻ.
അരെ വായിന്ന് വരുന്ന അതൊന്നും അല്ലല്ലോ. വേണേ പോയി ചൂടാക്കി കുടിക്കാൻ പറ.
തീരെ വയ്യ അമ്മ.
എനിക്കും തീരെ വയ്യ. എന്നെ വായി തോന്നിയൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് നീ വെള്ളം ചൂടാക്കി കൊടുക്കാം.
ഇതൊക്കെ കണ്ടാ മക്കള് പഠിക്കുന്നത്. അമ്മ വയ്യാതെ അടുക്കുമ്പോ ഞാനും ഇങ്ങനെയൊക്കെ പറഞ്ഞാ മതിയല്ലോ. ഇതെന്തൊരു സ്വഭാവമാണമ്മ.
ഇനി ചൂടുവെള്ളം കിട്ടാഞ്ഞിട്ട് അവർക്കൊന്നും പറ്റണ്ട, അതും എന്റെ തലയിൽ വരും. മോളെ, എന്നോട് പറഞ്ഞൂടായിരുന്നോ വെള്ളം ചൂടാക്കി കൊടുക്കാൻ?
അമ്മ വരുന്നേരെ നോക്കിയിരുന്നാ വെള്ളം കുടിക്കാൻ ആള് വേണ്ടേ?
ഒന്ന് പൊടി, ഇവിടെ എന്തൊക്കെ പറയണെന്ന് പോലും അറിയില്ല.
മുന്നമ്മയെ കണ്ട് പഠിക്കുന്നതായിരിക്കും.
ദേ മോഹനേട്ടൻ.
ഇതെവിടെയിരുന്നടാ?
ഞാൻ ഒരാവശ്യത്തിന് പോയതമ്മ.
ഏട്ടനെ കാണാതെ ഇവിടെ എല്ലാരും ടെൻഷൻ അടിച്ചിരിക്കുവായിരുന്നു. കംപ്ലൈന്റ് കൊടുക്കാൻ പ്രകാശേട്ടനും ഏട്ടത്തിയും സ്റ്റേഷൻ വരെ പോയിരിക്കുക.
തിരിച്ചു വരാൻ പറ. ഞാൻ ഇവിടെ വന്നില്ലേ, ഇനി എന്ത് പരാതി?
എന്നാ ഞാൻ പ്രകാശേട്ടനെ വിളിച്ചു പറയാം. ഹലോ, ആ പ്രകാശേട്ടാ, മോഹനേട്ടൻ തിരിച്ചു വന്നു. ആ ഇപ്പൊ എത്തിയുള്ളൂ. എന്നാ നിങ്ങൾ തിരിച്ചു വാ. ശരി.
അച്ഛൻ ആരോടും പറയാതെ എവിടെ പോയതായിരുന്നു?
ഇപ്പൊ കാര്യം പറഞ്ഞ പ്രകാശനും ആവണിയും വരുമ്പോ വീണ്ടും പറയണ്ടേ? അതുകൊണ്ടേ എല്ലാരും വരുമ്പോ വിളിക്ക്, അപ്പൊ പറയാം.
എന്തായാലും അച്ഛൻ വന്ന സ്ഥിതിക്ക് അച്ഛമ്മയുടെ ടെൻഷനൊക്കെ മാറിയല്ലോ.
ഓ, വക്കീലിനെ വിളിച്ചിട്ട് എത്ര നാളായി? അതാ എങ്ങനെ വിളിച്ചാ കിട്ടണേ? സുധാമണി ഭാര്യയുടെ കസ്റ്റഡിയിലല്ലേ മൊബൈല്. വക്കീലിനെ എന്നാ വിളിച്ചേ ലാസ്റ്റ്? ഏ, പതിനഞ്ച് മിനിറ്റാ? ഇതെപ്പാ?
Call recording.
ആരെയാ വിളിക്കുന്നേ?
ഇതാരുമില്ല.
മോഹനെ ആയിരിക്കും. നിങ്ങൾ തിരക്കിട്ട് അവിടെ നിന്ന് വരുന്ന കണ്ടപ്പോഴേ മനസ്സിലായി ഇവരെ കണ്ട വിവരം മോഹനെ വിളിച്ചു പറയാൻ പോകുന്നതാന്ന്.
ഇത് മോഹൻ അറിയേണ്ട കാര്യമല്ലേ?
നിങ്ങൾ എന്തൊക്കെയായി പറയുന്നേ?
പക്ഷെ ഇതൊക്കെ കണ്ടാ മനസ്സിലാക്കാനുള്ള ചെറിയ ബുദ്ധിയൊക്കെ എനിക്കുണ്ട്. ഒരു സ്ത്രീ സ്വന്തം ഹസ്ബൻഡ് അറിയാതെ അന്യപുരുഷനെ കൂട്ടി ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ വന്നാൽ അത് എന്തിനാന്നൊക്കെ എനിക്കും അറിയാം സുധേ.
എന്തിനാ?
അവർക്ക് പറ്റിയ തെറ്റ് ആരും അറിയാതെ ഇല്ലാതാക്കാൻ, അല്ല എന്തിനാ?
നിനക്ക് എങ്ങനെയടി ഞാൻ ഇത്ര സ്നേഹിച്ചിട്ട് നിനക്ക് എന്നോട് ഇങ്ങനെ ചെയ്യാൻ തോന്നിയത്? ഇത് ഞാനെങ്ങാനും ചെന്ന് അവളോട് ചോദിച്ചാ ഇതും എൻ്റെ തലയിലോട്ട് അവളിടും. ഇവിടെ പോയ ദിവസം എൻ്റെ കയ്യിൽ കോൾ റെക്കോർഡിംഗ് ഉണ്ട്. ഏത് ഹോസ്പിറ്റല്, ഏത് ഡോക്ടർ, എല്ലാ ഡീറ്റെയിൽസും ഞാൻ പൊക്കുന്നുണ്ട്. ഇതാണോടി നിന്റെ ബെസ്റ്റി? കാണിച്ചേരാടി.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.